സംസ്ഥാനത്തെ അതിവേഗ റെയിലിനെ ചൊല്ലിയുള്ള വിവാദം തുടരുകയാണ്. ഇത് തീരുന്നില്ലേ അപ്പ? ഒരിടത്ത് കെ-റെയിൽ, ഒരിടത്ത് ഇ ശ്രീധരന്റെ അതിവേഗ റെയിൽ, അത് കഴിഞ്ഞിതാ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ R R T S. ഇതിലേതെങ്കിലും ഒന്ന് നടന്നാൽ മതിയായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് E Sreedharan. മറ്റന്നാൾ പൊന്നാനിയിൽ ഓഫീസ് തുറക്കും. പക്ഷേ സംസ്ഥാന സർക്കാർ ആ പദ്ധതിയുമായിട്ടല്ല പോകാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ പദ്ധതിക്കായി ശ്രീധരനെ ആരാണ് ചുമതലപ്പെടുത്തിയത് എന്ന ചോദ്യമാണ് സർക്കാർ ഉയർത്തുന്നത്. അതേസമയം ഹൈസ്പീഡ് റെയിൽ പദ്ധതി നാളത്തെ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. റഹീസ് റഷീദും നോബൽ മാരിക്കാരനും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദ്യം റഹീസ് റഷീദിലേക്ക്. Rahees Rasheed, very good morning. ഇതിപ്പോ രണ്ട് മൂന്ന് പാളങ്ങളിലൂടെയാണ് പോകുന്നത്. ഒരു പാളം പോകുന്നത് നേരെ R R T S വഴി, വേറൊരു പാളം ഇ ശ്രീധരന്റെ പാളം പോകുന്നത് അതിവേഗ റെയിൽ പദ്ധതി വഴി. ഇനി മഞ്ഞക്കുറ്റിയുമായിട്ട് വേറൊരു പാളം അവിടെ കിടപ്പുണ്ട്. നാളെ ബജറ്റിൽ സ്പീഡ് റെയിൽ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനിടയിൽ പൊന്നാനിയിൽ E Sreedharan ഒരു ഓഫീസ് തുറക്കുകയും ചെയ്യുന്നു. ഇത് എന്തിനു വേണ്ടി ഓഫീസ് തുറക്കുന്നെന്ന് സംസ്ഥാന സർക്കാരിനൊട്ട് പിടിയുമില്ല. ഇതെന്താണ് സംഭവം റാഹീസ് റഷീദ്? രണ്ടുപേരും രണ്ട് പാളങ്ങളിലാണോ? എന്തെങ്കിലുമൊക്കെ നടക്കുമോ? Good morning.
Good morning Arun. ആ മഞ്ഞക്കുറ്റിയുടെ പാളം അതങ്ങനെ തന്നെ കിടക്കാനാണ് എല്ലാ സാധ്യതയും. സർക്കാർ അതിന് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ആ പാളം മാറ്റി R R T S എന്ന പുതിയൊരു പാളത്തിലേക്ക് സർക്കാർ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഇ ശ്രീധരൻ്റെ അതിവേഗ റെയിൽ പാത വിശദീകരിക്കാൻ വേണ്ടി ശ്രീധരൻ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. രാഷ്ട്രീയക്കാർ ഇറങ്ങുന്നതൊക്കെ പോലെ തന്നെ അതിവേഗ റെയിൽ പാതയുടെ അലൈൻമെന്റ് പോകുന്ന വഴികളിൽ സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ സ്ഥലം ഏറ്റെടുക്കേണ്ട പ്രദേശത്തോടു കൂടി പ്രദേശത്തോ പ്രദേശത്തു കൂടി ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഒരു സഞ്ചരിക്കാനാണ് E Sreedharan തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ സ്ഥലത്തും പോയി അവിടെയുള്ള ആളുകളെ വിളിച്ചുകൂട്ടി അവരുടെ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും എന്ന കാര്യം പറയും. സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തന്നെ എലിവേറ്റഡ് പാത ആയതുകൊണ്ട് അതിൻ്റെ താഴെയുള്ള സ്ഥലം നിങ്ങൾക്ക് ആ പാട്ടത്തിന് തരും, നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന കാര്യം പറയും. ഒപ്പം നഷ്ടപരിഹാരം അതിവേഗം വാങ്ങിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങളും തൻ്റെ ഭാഗത്തുണ്ടാകും എന്ന് വിശദീകരിക്കും. അതായത് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് കൂടി മുന്നോട്ട് കടന്ന് E Sreedharan അതൊരു സ്വന്തം നിലയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിലുള്ള എതിർപ്പും ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കാനുള്ള നീക്കമായി അതിനെ കാണാം. കാരണം മഞ്ഞക്കുറ്റി ഇട്ട സമയത്ത് സർക്കാർ പിന്നോട്ട് പോകുന്നതിന് ഒരു കാരണമായി തന്നെ സർക്കാർ മിനിഞ്ഞാന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം അറിയിച്ചത് തന്നെ ജനങ്ങളുടെ പ്രതിഷേധമാണ്.
ശരി,
അത് മറികടന്ന് പോവുക എന്നതാണ്.
അല്ല എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ റാഹീസെ, ഞാനൊന്ന് നോബലിലേക്ക് വരാം.
പക്ഷേ സംസ്ഥാന സർക്കാർ ആർ ആർ ടി എസിൽ ഉറച്ചു നിൽക്കണം.
ഈ റഹീസ് റഷീദ് സ്വന്തം നിലയിൽ ഈ പദ്ധതിയൊക്കെ പ്രഖ്യാപിക്കാൻ E Sreedharan ആരവകാശം കൊടുത്തു എന്നൊരു ചോദ്യം ഉണ്ടാവൂലേ? ഇന്നിപ്പോൾ ബജറ്റിൽ ഈ ഹൈസ്പീഡ് റെയിൽ ശ്രീധരൻ്റെ ഡി പി ആറുമായി ബന്ധപ്പെട്ടല്ല പ്രഖ്യാപിക്കുന്നതെങ്കിൽ ശ്രീധരൻ പോയിട്ട് നാട്ടുകാരുടെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ അതിന് എന്തെങ്കിലും സാധുതയുണ്ടോ? അത് ആരെ ആര് ചുമതലപ്പെടുത്തി, ആരാരെ എന്നൊരു ഔദ്യോഗിക വിശദീകരണം വേണ്ടേ? കേന്ദ്ര സർക്കാർ ഇതുവരെ ഓൺ ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ ഇത് ആരുടെ ചെലവിൽ ആര് നിർമ്മിക്കാൻ പോളൂ?
അരുൺകുമാർ, ഈ ചോദ്യം ഇന്നലെ നമ്മുടെ നിയമമന്ത്രി പി രാജീവ് ചോദിച്ചതാണ്. ആരാണ് ഈ ശ്രീധരനെ ചുമതലപ്പെടുത്തിയത്, ഉത്തരവ് വല്ലതും ഉണ്ടോ എന്നത്. അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ശ്രീധരന്റെ പ്രോജക്റ്റിൽ മുപ്പത് ശതമാനം പണം മുടക്കേണ്ടത് കേരളമാണ്, സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കേണ്ടതും കേരളമാണ്. ആ കേരളത്തെ അറിയിക്കാതെ ഡി പി ആറിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് പോകുമോ എന്ന സംശയം തന്നെയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. കാരണം ഇത് രണ്ടും ഇനി പണത്തിന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കാം, പക്ഷേ സ്ഥലം കേരളം ഏറ്റെടുക്കണം.
യെസ്,
ആ ഏറ്റെടുത്ത് കൊടുക്കാതെ ഈ ശ്രീധരൻ്റെ എന്നല്ല ഒരു പദ്ധതിയും പോവില്ല എന്നതാണ് റിയാലിറ്റി.
ഓക്കെ, നമുക്ക് നോബൽ മാരിക്കാരനിലേക്ക് കൂടി പോകാം. എന്താണ് കേന്ദ്രത്തിന്റെ തീരുമാനം എന്ന് കൂടി നമുക്കൊന്ന് അറിയണമല്ലോ. ഈ യഥാർത്ഥത്തിൽ ശ്രീധരനെ കേന്ദ്രം ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? നമുക്ക് ഇതുവരെയും ലഭ്യമായ വിവരമനുസരിച്ചില്ല എന്നതാണ് ഉത്തരം. നോബിൾ ഉണ്ട് ഡൽഹിയിൽ, നമുക്ക് ചോദിക്കാം. Noble, very good morning. Noble, E Sreedharan തന്റെ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ മിനിസ്റ്റർ ചോദിച്ച പോലെ അതിനാരാണ് ഈ ഉവ ഈ ശ്രീധരനെ ചുമതലപ്പെടുത്തിയതെന്നൊരു ചോദ്യമുണ്ട്. നാളത്തെ ബഡ്ജറ്റിൽ അതിവേഗ റെയിൽ പദ്ധതിയുടെ ഒരു പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഈ ശ്രീധരൻ കൊടുത്ത ഡി പി ആറിലാവുമോ, ആർ ആർ ടി എസ് മാതൃകയിലാകുമോ, അതോ ഇനി ഇതൊന്നുമല്ലാതെ മറ്റൊരു റെയിൽ പ്രഖ്യാപനമാണോ? എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഈ ശ്രീധരനെ ചുമതലപ്പെടുത്തിയതായി ഒരറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ.
Arun, very good morning. വളരെ അപൂർവമായൊരു പ്രഖ്യാപനമാണ് ഇ ശ്രീധരൻ നടത്തിയത്. കാരണം സാധാരണഗതിയിൽ കേന്ദ്ര ബജറ്റിലാണ് ഇത്തരത്തിൽ വലിയ റെയിൽവേ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കാറുള്ളത്. ഇതൊരാൾ ഇത്തരത്തിൽ നാട്ടിൽ ഒരു ഓഫീസ് തുറക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് ഇതുവരെ കേന്ദ്ര സർക്കാരിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല. നമ്മൾ D D M R C അടക്കമുള്ള സംവിധാനങ്ങളുമായി ഇതൊക്കെ ആലോചിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുകയും ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അപ്പോഴൊന്നും ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു പ്രഖ്യാപനമോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി പ്രഖ്യാപനമോ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമോ അവർക്കൊന്നും അറിയില്ല എന്നാണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാകുന്നത്. പക്ഷേ അതിവേഗ റെയിൽ എന്നൊരു പ്രഖ്യാപനം നമ്മൾ ഇതിൽ ബജറ്റിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ നിർമ്മലാ സീതാരാമൻ ഒമ്പതാമത്തെ ബജറ്റ് എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള ബജറ്റാണ്. കേരളം മുതൽ തമിഴ്നാട്, പുതുച്ചേരി, പശ്ചിമബംഗാൾ, ആസാം വരെ, അതായത് നോർത്ത് ഈസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ അഞ്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയമാണ്. സ്വാഭാവികമായും ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അതിവേഗ റെയിൽ നമ്മൾ പ്രഖ്യാപിക്കുകയും പ്രതീക്ഷിക്കുന്നു.
ഓക്കെ
പക്ഷേ ഇത് ശ്രീധരൻ പറഞ്ഞ പ്രപ്പോസലായിരിക്കുമോ അതല്ല മറ്റെന്തെങ്കിലും പ്രപ്പോസലായിരിക്കുമോ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന സംശയം നമുക്കുമുണ്ട്. എന്താണെങ്കിലും വളരെ അപൂർവമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഒരു പ്രധാനപ്പെട്ട ആൾ ശ്രീധരൻ സ്വാഭാവികമായും മെട്രോമാൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം വലിയ തരത്തിൽ കേന്ദ്ര സർക്കാരുമായി അടുത്ത് നിൽക്കുന്ന ആളാണ്. അശ്വിനി വൈഷ്ണവ് അടക്കമുള്ള മന്ത്രിമാരുമായി വലിയ ബന്ധമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെ പ്രഖ്യാപനം നടത്തുമ്പോൾ അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഒരു സൂചനയും ഈ ഘട്ടത്തിൽ നമുക്ക് വന്നിട്ടില്ല. ആകെ ശ്രീധരൻ പറഞ്ഞ ഒരു അറിവ് മാത്രമാണ് നമുക്കും ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളൂ. പക്ഷേ മറ്റ് പല പ്രഖ്യാപനങ്ങളും ബജറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് അതിവേഗ റെയിലിനൊപ്പം തന്നെ എയിംസ് അടക്കമുള്ള പദ്ധതികൾ, അതോടൊപ്പം തന്നെ ശബരിപാത അടക്കം, അതോടൊപ്പം തന്നെ മറ്റ് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ഏത് തരത്തിലായിരിക്കും ഈ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശ്രീധരൻ പറഞ്ഞ പ്രപ്പോസലിൽ പ്രഖ്യാപനം ഉള്ളത് എന്നത് നമുക്കും ഒരു ഐഡിയ ഇല്ല.
ഓക്കെ,
പല ഉദ്യോഗസ്ഥരോട് നമ്മൾ ചോദിക്കുമ്പോഴും അവർക്കും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഐഡിയയുമില്ല. കാരണം ഒരു ഓഫീസ് തുറക്കണമെങ്കിൽ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട ഒരു സർക്കാരിന്റെ ഉത്തരവോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമോ ഒക്കെ വേണം.
അതെ,
അങ്ങനെ ഒരു തീരുമാനമൊന്നും ഔദ്യോഗികമായി വരാത്ത ഘട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഇതിപ്പോൾ മുന്നോട്ട് പോവുക എന്നതിനെക്കുറിച്ച് നമുക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു.
ശരി ശരി Noble, thank you thank you Noble, thank you റഹീസെ. അപ്പോൾ എന്തായാലും ഇ ശ്രീധരൻ ഓഫീസ് തുറക്കാൻ പോവുകയാണ്. ഈ ശ്രീധരൻ ഓഫീസ് തുറക്കുന്ന സമയത്ത് ഏത് ഓഫീസിൽ തുറക്കും, ആരുടെ ചുമതലയിൽ തുറക്കും, ആരാണ് ഇതിന് വാടക കൊടുക്കുക എന്ന് പോലും ഇതുവരെയും വ്യക്തമായിട്ടില്ല. ശ്രീധരൻ സാറ് വരുന്നു, ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരും എന്ന് പറയുന്നു. സംസ്ഥാന സർക്കാർ പറയുന്നു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്നൊരു വിവരവും കിട്ടിയിട്ടുമില്ല. അപ്പോൾ എന്തായാലും ഓഫീസ് തുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലേ ശ്രീധരേട്ടൻ?
ആ മറ്റന്നാൾ തിങ്കളാഴ്ച ആയിരിക്കും ഓഫീസ് പൊന്നാനിയിൽ തുറക്കുക. അക്കാര്യത്തിൽ ശ്രീധരൻ നേരത്തെ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോകും എന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിക്കുന്നത്.
ശരി,
സ്വാഭാവികമായും അങ്ങനെ ഒരു ഓഫീസ് തുറക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ സംസ്ഥാനത്തിന് ഉറപ്പൊന്നും കിട്ടിയില്ലെങ്കിലും ഈ ശ്രീധരന് ചില ഉറപ്പുകൾ കേന്ദ്ര റെയിൽ മന്ത്രാലയത്തിൽ നിന്ന് കിട്ടിയെന്ന് വേണം ഈ ഘട്ടത്തിൽ നമ്മൾ കരുതാൻ അരുൺകുമാർ.
ഓക്കെ, നമുക്ക് ബജറ്റിൽ ബജറ്റിൽ കാത്തിരിക്കാം റഹീസ്, എന്താണ് ആ പ്രഖ്യാപനം എന്നുള്ളത്.
അല്ലാതെ അരുൺകുമാർ പറഞ്ഞതുപോലെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഓഫീസ് തുറക്കും.
പക്ഷേ അത് ഇ ശ്രീധരൻ ആയിരുന്നില്ല പ്രഖ്യാപിക്കേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ. Thank you Rahees Rasheed. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ബജറ്റിൽ പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യം എങ്ങനെയാണ് ഇ ശ്രീധരൻ വന്ന് പ്രഖ്യാപിക്കാത്തൊരു പ്രശ്നമുണ്ടല്ലോ. എന്തായാലും നമുക്ക് ബജറ്റിൽ കാത്തിരിക്കാം. ഒരു അതിവേഗ റെയിലിനുള്ള പദ്ധതി പ്രഖ്യാപനം ഉണ്ടാവും. അത് ഇ ശ്രീധരൻ പറഞ്ഞതുപോലെയുള്ള പ്രഖ്യാപനമാണോ എന്നുള്ളതാണ്. എന്തായാലും സംസ്ഥാന സർക്കാർ ഇ ശ്രീധരൻ്റെ പ്രഖ്യാപനത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ ഇ ശ്രീധരനും രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് ഇതിന് പിന്നിൽ സംഭവിക്കുന്നതെന്നല്ലേ കാത്തിരുന്ന് കാണാം പ്രിയപ്പെട്ടവരെ.